പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ ദിവസം പാലിയേക്കര ടോൾ പ്ലാസയുടെ വിഷയം സംബന്ധിച്ച് കുഴികളുള്ള റോഡിലൂടെ സഞ്ചരിക്കാൻ ജനങ്ങൾ ടോൾ നൽകേണ്ടതില്ല എന്ന് പറഞ്ഞിട്ട് ഒരു സുപ്രീം കോടതി വിധിയുണ്ടായി. ഞാൻ ജസ്റ്റ് അതൊന്ന് കാണിക്കാം. വാർത്തയിൽ വന്നത് ഞാനൊരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതാണ്. ഗട്ടറും കുഴികളുള്ള റോഡിലൂടെ സഞ്ചരിക്കാൻ ജനം ടോൾ നൽകേണ്ടതില്ല. പാലിയേക്കര ടോൾ പ്ലാസ കേസിൽ ദേശീയപാത അതോറിറ്റിയുടെ അപ്പീൽ തള്ളി സുപ്രീം കോടതി. ഗതാഗതം സുഗമമാക്കുന്നതിനുള്ള നടപടികളിൽ ഹൈക്കോടതി നിരീക്ഷണം തുടരാനും നിർദ്ദേശം. നല്ല കാര്യം. ഓക്കെ, അപ്പോൾ പാലിയേക്കര ടോളിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. അപ്പോൾ ഒരു സംശയം ബാക്കിയുണ്ട്. അതായത് ഈ റോഡ് ടാക്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കോമഡി പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വന്തമായി വാഹനമുള്ള എല്ലാവരും റോഡ് ടാക്സ് അടയ്ക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ആ റോഡ് ടാക്സ് സംബന്ധിച്ചിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ കാണിക്കാം. നിങ്ങളിതൊന്ന് വായിക്കുക. Road tax in Kerala is a mandatory charge that car owners must pay to legally drive on public roads. It plays a vital role in maintaining and improving the state's road infrastructure. എന്ത് ഇൻഫ്രാസ്ട്രക്ചറാണ് ഇവിടെ ഉള്ളത്? ഈ കഴിഞ്ഞ ഒരു ദിവസം തന്നെ ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇവിടെ ആനിക്കാട് ഒരു സ്കൂളിന് സമീപമുള്ള റോഡിൻ്റെ അവസ്ഥ പറഞ്ഞിട്ട്. അപ്പം ഈ ഒരു ഇൻഫ്രാസ്ട്രക്ചറിനാണോ ഞങ്ങളൊക്കെ ഈ റോഡ് ടാക്സ് അടയ്ക്കേണ്ടത്? This tax is calculated based on factors such as the vehicle's price, engine capacity and type. Okay, ഈ ടാക്സിൻ്റെ ഏകദേശം കണക്കും ഞാൻ കാണിച്ചു തരാം. ഓക്കെ, പ്രിയപ്പെട്ടവരെ, ഇത് വായിക്കുക. The road tax for all four wheelers is calculated by taking into consideration the cost price of the vehicle. Presently, the percentage of road tax in this state is 7%. For example, if your vehicle has an ex-showroom price of Indian rupee 5 lakhs, then you will have to pay a road tax of Indian rupee 35,000. Okay, അപ്പോൾ ഇത് സ്വകാര്യ വാഹനങ്ങളുടെ കണക്കാണെന്ന് തോന്നുന്നു. ഈ വാണിജ്യേതര ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വാഹനങ്ങൾക്ക് വേണ്ടി ഇയർലിയോ അതോ 6 മന്ത്സ് കൂടുമ്പോഴോ അങ്ങനെ ടാക്സ് അടയ്ക്കേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അറിവ്. എനിവേ, ഇവിടെ റോഡ് ടാക്സ് അടച്ചിട്ടാണ് ഈ കണ്ട വാഹനങ്ങളെല്ലാം തന്നെ ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഒരു സംശയം, ഇത്രയും ക്യാഷ് മേടിച്ചിട്ട് ഈ ഗട്ടർ നിറഞ്ഞ വഴികളിലൂടെ ഈ വാഹനങ്ങൾ പോകുന്നു. അപ്പോൾ അതിന് മാത്രം ഒരു തീരുമാനമില്ല, ഒരു പ്രശ്നവുമില്ല ആർക്കും. എവിടെയെങ്കിലും ഒരു പരാതി പറഞ്ഞാൽ പോലും അതിനൊരു അനക്കവുമില്ല. ഈ കഴിഞ്ഞ ഇടയിൽ തന്നെ ഞാൻ തന്നെ, അതായത് ഇവിടെ പത്തനംതിട്ട ജില്ലയിൽ ആനിക്കാട് പഞ്ചായത്തിൻ്റെ കീഴിൽ വരുന്ന ഒരു സ്കൂളിൻ്റെ സമീപമുള്ള റോഡിൻ്റെ സവിശേഷതകൾ പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരനക്കവും ഉണ്ടായില്ല. ആരെങ്കിലും അനങ്ങുമെന്ന് കരുതിയിട്ടൊന്നുമല്ല വീഡിയോ ചെയ്തത്. പക്ഷേ ഒന്ന് ചോദിച്ചോളട്ടെ. ഓക്കെ, ചോദിക്കാനുള്ളത് മുഖത്ത് നോക്കി തന്നെ ചോദിക്കാം, നേരിട്ട് കാണാൻ പറ്റുന്നില്ലെങ്കിലും ഇങ്ങനെ. അതായത് ഇവിടെ ജനപ്രതിനിധികൾ എന്ന് പറഞ്ഞുകൊണ്ട് കൊടിമരം സ്ഥാപിച്ച പോലെ കുറച്ച് ആൾക്കാരുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും ഇങ്ങനെ പ്രതിഷ്ഠിച്ചിരിക്കാതെ ജനങ്ങൾക്ക് ഉപകാരകരമായ കാര്യങ്ങൾ ചെയ്യുമോ? ടോൾ പ്ലാസ, പാലിയേക്കര ടോൾ പ്ലാസയുടെ കാര്യത്തിൽ തീരുമാനമായി. ഇത് ഇവിടുത്തെ നാട്ടിലുള്ള റോഡിൻ്റെ അവസ്ഥയോ?